ഞാൻ എന്റെ സഹോദരിമാരോട് പറയുന്നു, ദീനുള്ള ഭർത്താക്കന്മാരെയാണ് നിങ്ങൾ കെട്ടേണ്ടത്. ഗവൺമെന്റ് ജോലിയുള്ളവരെയും മസിൽ പെരുപ്പുള്ളവരെയും മാത്രം നോക്കി നടക്കുന്നൊരവസ്ഥ നിങ്ങളിൽ ഉണ്ടാവരുത്. അങ്ങനെ നോക്കി നടന്നവരാണ് പിന്നീട് കരയേണ്ടി വന്നത്. മസിൽ പെരുപ്പും ഹെയർ സ്റ്റൈലിന്റെ ലുക്കും ഭംഗിയും മുഖത്തിന്റെ സൗന്ദര്യവും താടിയുടെ വലിപ്പവും കട്ടമീശയും ജീൻസ് പാന്റിന്റെ സൗന്ദര്യവും ടൂ വീലറിന്റെ ഭംഗിയും നോക്കി കെട്ടിയ പെൺകൊടികൾ ഇന്ന് കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും വിവാഹം ആലോചിക്കുമ്പോൾ ദീനുള്ളവരെ നോക്കണം. ദീനിനെ നിങ്ങൾക്ക് മുഖ്യധാരയാക്കി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. അല്ലെ? എന്റെ ഉമ്മമാരോട് പറഞ്ഞു തരികയാണ്, ആട്ടോ ഓടിക്കുന്ന പാവങ്ങളായ ചെറുപ്പക്കാരുണ്ട്, ആട്ടോ ഓടിക്കുന്ന പാവങ്ങളായ ചെറുപ്പക്കാരുണ്ട്, കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റുന്നവരുണ്ട്, പെയിന്റിങ് ചെയ്ത് കുടുംബം പോറ്റുന്നവരുണ്ട്. തിരൂര് കൂട്ടായിൽ വാളിന് ചെന്നപ്പോൾ എത്രയെത്രയോ ചെറുപ്പക്കാരാണ് നേരം വെളുക്കുന്നതിന് മുമ്പ് ബോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടി കടന്നു പോകുന്നത്, കുടുംബം പോറ്റാൻ വേണ്ടി കടലിലോട്ട് കടന്നു ചെല്ലുന്നു. എത്രയെത്രയോ ചെറുപ്പക്കാർ കൂലിപ്പണി ചെയ്ത് നിസാരമായ വരുമാനം കൊണ്ട് കുടുംബം പോറ്റുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. നിസ്കരിക്കുന്ന മതബോധമുള്ള ദീനീ നിഷ്ഠയുള്ള നല്ല നല്ല ചെറുപ്പക്കാർ. ഇന്നത്തെ മാതാപിതാക്കൾക്ക് അവരെ വേണ്ടടോ? ഇന്നത്തെ മാതാപിതാക്കൾക്ക് അവരെ വേണ്ട. ഒരൽപ്പം സിഗരറ്റ് വലിക്കുന്ന, കഞ്ചാവ് വലിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന ആ രീതിയിൽ സമൂഹത്തിൽ പ്രശസ്തനായവനെ മതി. ആ അവസ്ഥയിലോട്ട് ഈ സമുദായം വന്നു.